മൊത്തം കച്ചവടക്കാർ മൊത്തം കച്ചവടക്കാരെ ഉദ്ദേശിക്കുന്നത് ഈ മേഖല മേഖല മുഴുവൻ. അല്ലാണ്ട് കോർപ്പറേഷൻ ബിൽഡിങ്ങിൽ ഇത് മാത്രം മാറ്റിക്കണം, അവിടെ മാറ്റുന്നവർക്ക് അവർക്കും അവിടെ പോയിട്ട് കച്ചവടം ചെയ്യാൻ കഴിയില്ല. അങ്ങനത്തെ അവസ്ഥ വരിക. കോഴിക്കോട് കോർപ്പറേഷൻ ഇപ്പം നിലവിലുള്ള പാളയത്തുള്ള പച്ചക്കറി മാർക്കറ്റ് കോർപ്പറേഷന്റെ കീഴിലുള്ള ഷോപ്പുകൾ മാത്രമേ കല്ലുത്താൻ കടവിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഇപ്പം നിലവിൽ പാളയം മാർക്കറ്റിലുള്ള കോർപ്പറേഷൻ ബിൽഡിങ്ങിൽ മാത്രം കച്ചവടക്കാരെ അങ്ങോട്ട് മാറ്റിക്കുകയാണെങ്കിൽ ഇവിടുന്ന് മാറുന്ന കച്ചവടക്കാർക്ക് അവിടെ പോയിട്ട് കച്ചവടം ചെയ്യാനുള്ളൊരു അവസ്ഥ ഉണ്ടാവില്ല. ഞാൻ ഈ പ്രൈവറ്റ് ബിൽഡിങ്ങിൽ കച്ചവടം ചെയ്യുന്ന ആളാണ്. ഈ ഇപ്പോൾ പച്ചക്കറി മാർക്കറ്റിലെ കച്ചവടം എന്ന് പറഞ്ഞാണെങ്കിൽ ഈ അനുബന്ധ മേഖലയും ബസ് സ്റ്റാൻഡും അതുപോലെ നമ്മളെ എം എം അലി റോഡിലെ ഫ്രൂട്ട്സിലെ കച്ചവടക്കാരും എല്ലാവരും കൂടി ഒത്തൊരുമിച്ചിട്ട് പോകുന്ന ഒരു മേഖലയാണിത്. ഇത് എല്ലാം അന്യോന്യം ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇതിന്റെ കച്ചവടങ്ങൾ നടക്കുന്നത്. പച്ചക്കറി മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നവർ പുറമെന്നുള്ള സാധനങ്ങളും അതുപോലെ ഫ്രൂട്ട്സും എല്ലാ സാധനങ്ങളൊക്കെ എടുത്തിട്ടാണ് ഓരോ സ്ഥാപനത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ കോർപ്പറേഷൻ ബിൽഡിങ്ങിലെ ഈ കച്ചവടക്കാരെ മാത്രം അങ്ങോട്ട് മാറ്റുകയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വികസനത്തിന്റെ ഭാഗമായിട്ട് പറയുകയാണെങ്കിൽ എം എം അലി റോഡിൽ ഉള്ള ബ്ലോക്കുകളും കാര്യങ്ങളും ഒന്നും മാറാൻ പോകുന്നില്ല. കാരണം അവിടെയുള്ള ഒരൊറ്റ പീടികളും ഇവിടുന്ന് കോർപ്പറേഷൻ മാറ്റാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു അഞ്ചോ പത്തോ കച്ചവടക്കാർക്ക് അവിടെ പോയിട്ട്, കാരണം പ്രൈവറ്റ് കോർപ്പറേഷൻ ഇത് ബി ഒ ടി അടിസ്ഥാനത്തിൽ കൊടുത്തതാണ്. അപ്പോൾ അവിടെ ഈ പ്രൈവറ്റ് അവർ തീരുമാനിക്കുന്ന വാടകയും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അത് മാത്രമല്ല, ഇപ്പം നിലവിൽ അവിടെ ഉണ്ടാക്കിയുള്ള കടകൾ മൊത്ത കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഇരുപത്തഞ്ച് കച്ചവടക്കാരാണ് മൊത്ത കച്ചവടക്കാരുള്ളത്. ചില്ലറക്ക് നൂറ്റി നാൽപ്പത് കച്ചവടക്കാരും കോർപ്പറേഷൻ ബിൽഡിങ്ങിലുള്ളത്. അതിന്റെ പുറമെ ഈ പ്രൈവറ്റ് ബിൽഡിങ്ങിൽ ഈ ബിൽഡിങ്ങിൽ തന്നെ നാൽപ്പത് കച്ചവടക്കാരുണ്ട്. അതുപോലെ ബസ് സ്റ്റാൻഡിലുണ്ട്. പുറമെ ഫ്രൂട്ട്സിന്റെ നൂറ്റി ഇരുപതോളം കച്ചവടക്കാരുണ്ട്. ഇവരൊന്നായിട്ട് മാറ്റാതെ അവർ ഇവരൊന്നായിട്ട് മാറ്റാനുള്ള സൗകര്യം ആ പ്രൈവറ്റ് ബിൽഡിങ്ങിൽ ഇല്ലതാണ്. പിന്നെ ഉണ്ടാക്കി വെച്ചത് തന്നെ ചെറിയ ചില്ലറ കച്ചവടക്കാർക്ക് അറുപത്തഞ്ച് സ്ക്വയർ ഫീറ്റുള്ള റൂമുകളാണ് ഉണ്ടാക്കി വെച്ചത്. അത് അവിടുത്തെ കൊട്ടേഷൻ എടുത്ത് അവർക്ക് ലാഭം കൊയ്യാനല്ലാതെ ഇപ്പം നിലവിലുള്ള കച്ചവടക്കാരെ നിലനിർത്താൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഒരു സംഭവവും അവിടെ കോർപ്പറേഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ കോർപ്പറേഷൻ അതിൽ വേറെ എന്തെങ്കിലും എടുത്തിട്ട് ഈ തീരുമാനത്തിന് പിന്തിരിയമെന്നാണ് ഞങ്ങൾ കമ്മിറ്റി, ഈ പച്ചക്കറി മാർക്കറ്റിലെ കച്ചവടക്കാരും എല്ലാവിധം തൊഴിലാളികളും അതുപോലെ അനുബന്ധ മേഖലയിലെ തൊഴിലാളികളും കച്ചവടക്കാരും ഒക്കെ ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞതാ. ആർക്കും ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. ഏകദേശം ഒരു പത്തയ്യായിരം കുടുംബങ്ങൾ അനാഥരായി പോകും. ഇപ്പം മാറുകയാണെങ്കിൽ ഒരു പതിനഞ്ചോ മാക്സിമം ഒരു പതിനഞ്ച് കച്ചവടക്കാർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. അതാണ് മൊത്തത്തിലുള്ള അവസ്ഥ. ഇതെല്ലാം കൂടി ആയിട്ട് മാറുമെന്ന് ചോദിച്ചിട്ടാണെങ്കിൽ മൊത്തത്തിൽ ഇത് മാറ്റുകയാണെങ്കിൽ മാത്രമേ കഴിയുള്ളൂ. മൊത്തം കച്ചവടക്കാർ മൊത്തം കച്ചവടക്കാരെ ഉദ്ദേശിക്കുന്നത് ഈ മേഖല മേഖല മുഴുവൻ. അല്ലാണ്ട് കോർപ്പറേഷൻ ബിൽഡിങ്ങിൽ ഇത് മാത്രം മാറ്റിക്കണം, അവിടെ മാറ്റുന്നവർക്ക് അവർക്കും അവിടെ പോയിട്ട് കച്ചവടം ചെയ്യാൻ കഴിയില്ല. അങ്ങനത്തെ അവസ്ഥ വരിക. പ്രൈവറ്റ് വ്യക്തികൾ അവർ നിശ്ചയിക്കുന്ന വാടക, അവിടെ വരുന്ന വാഹനത്തിന് ചാർജ് എല്ലാം ഉണ്ടാവും. ഒരു ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഏകദേശം ഒരു ഇരുപത് കൊല്ലം മുന്നേക്കെ ആണെങ്കിൽ അന്ന് മാർക്കറ്റിൽ നല്ല കച്ചവടങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഇവിടെ തിരക്കുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ ഒന്നുമില്ല. ഇപ്പോൾ ദാ, ഏഹ് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ മാർക്കറ്റിന്റെ അവസ്ഥ നോക്കിയാണെങ്കിൽ അറിയാം. മാർക്കറ്റിൽ എന്താ ഉള്ളത്? ഏകദേശം ഒരു പത്ത് മണി പതിനൊന്ന് മണി വരെയുള്ള കച്ചവടങ്ങളേ ഉള്ളൂ.